കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ സരള എന്ന് പറയുന്ന ഒരു സഹോദരിയെ നിങ്ങളുടെ മുന്നിൽ വീഡിയോ മൂലം പരിചയപ്പെടുത്തിയിരുന്നു. ഈ സരള എന്ന് പറയുന്ന സഹോദരിക്ക് ഏഹ്, രണ്ട് കണ്ണിനും കാഴ്ചശക്തിയില്ലാത്ത ഒരു സഹോദരിയായിരുന്നു. എന്നാൽ അവർ ജീവിതത്തിൽ ഏഹ്, ജന്മനാൽ കാഴ്ചശക്തി ഉള്ളതും അമ്പത്തി മൂന്ന് വർഷത്തോളം നമ്മളെപ്പോലെ എല്ലാ കണ്ടും മനസ്സിലാക്കി ജീവിച്ചു വന്ന ഒരു സഹോദരിയാണ്. കഴിഞ്ഞ ആറ് മാസക്കാലമായിട്ടാണ് ഈ സഹോദരിയുടെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെട്ടത്. ഈ കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷം ഉള്ള കാര്യങ്ങളാണ് ഈ സഹോദരിയെ വളരെ വിഷമത്തിലാക്കിയത്. കാരണം അവരൊന്ന് പുറത്തോട്ടിറങ്ങിയാൽ തിരിച്ച് അവരുടെ സ്വന്തം വീട്ടിലേക്ക് കയറാൻ പോലും ആ, തപ്പിത്തടഞ്ഞ് ഏ, നടക്കുന്ന ഒരു രംഗങ്ങളാണ് നമ്മളവിടെ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. അത് വീഡിയോ മൂലം ഞാൻ ചിത്രീകരിക്കുന്നില്ല. കാരണം അവർ തപ്പിത്തടഞ്ഞ് പോകുന്നത് പല കുഴികളിലും കുണ്ടുകളിലും ഏ, കിണറിൻ്റെ ഒക്കെ പുറത്താണ് അവർ കൊണ്ടുവന്ന് കൈവെക്കുന്നത്. അവർക്ക് കാഴ്ചശക്തി ഇല്ല. ഇതിനേക്കാളൊക്കെ വിഷമമെന്ന് പറഞ്ഞാൽ ഇവർക്കൊരു മകളുണ്ട്. മകളും വികലാംഗയായ മകളാണ്. വീൽ ചെയറിൽ മാത്രം ഇരിക്കുന്ന ഒരു കു- കുട്ടിയാണ്. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. എന്നാൽ അതൊരു പതിനഞ്ച് വയസ്സ് കുട്ടിയുടെ ശരീരപ്രകൃതം മാത്രമേ ഉള്ളൂ. ഈ കുട്ടിക്ക് ഒരു നേരത്തെ ആഹാരം വാരി കൊടുക്കണമെങ്കിൽ പോലും ഈ സഹോദരിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം കണ്ണ് കണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരാൾക്ക് ആഹാരം വാരി ആ കുട്ടിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ കഴിയൂ. ഞങ്ങളവിടെ ചെന്ന് ഈ ഏഹ്, സാഹചര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി. ഈ കണ്ട് മനസ്സിലാക്കാനുള്ള കാരണം ആ, കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം M L A Shri C R Mahesh അവറുകളാണ് ഉത്രാടം സുരേഷ് ചേട്ടനെ ഈ കാര്യം അറിയിക്കുകയും ജയശ്രീ മൂലം ആ, സുരേഷ് ചേട്ടൻ മൂലം ഞങ്ങൾ അവിടെ ചെന്ന് ഈ അമ്മയുടെ സാഹചര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ഒരു വീഡിയോ എടുത്ത് ആ, ഞങ്ങൾ ഈ വീഡിയോ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുകയും ഈ അമ്മയെ കൊണ്ട് എന്ന് ഒരു ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് ഒരു തീരുമാനമെടുത്തു. അങ്ങനെയാണ് ഞങ്ങൾ ഓച്ചിറയിലുള്ള എസ് കെ ഹോസ്പിറ്റലിൽ ഈ അമ്മയായിട്ട് പോകുന്നത്. ഈ അമ്മയുടെ സാഹചര്യങ്ങൾ അവിടെ പറയുകയും ഈ അമ്മയെ കാണിക്കുകയും ചെയ്തപ്പോൾ ആ എസ് കെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും സഹപ്രവർത്തകരും ചേർന്ന് ആലോചിച്ച് ഞങ്ങൾക്ക് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ് പറഞ്ഞത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഈ അമ്മയെ കൊണ്ടുവരുമ്പോൾ ഞങ്ങളുടെ മനസ്സിലെ ചിന്താഗതി ഈ അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും ആരെയെങ്കിലും കണ്ടെത്തി സാമ്പത്തികം മേടിച്ച് കണ്ണിന് ഓപ്പറേഷൻ ചെയ്യണമെന്നായിരുന്നു. പക്ഷേ ആ ഹോസ്പിറ്റലുകാരുടെ ആ, ആ, മനസ്സിൻ്റെ വലിപ്പം കൊണ്ട് അവർ രണ്ട് കണ്ണുകൾക്കും ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും ചെലവില്ലാതെ ഈ അമ്മയുടെ സാഹചര്യം മനസ്സിലാക്കി അവർക്ക് ഓപ്പറേഷൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ സമയോചിതമായ ഇടപെടൽ അതിനൊരു മുഖ്യ ഘടകമാണെങ്കിൽ പോലും ആശുപത്രിക്കാരുടെ വലിയ മനസ്സിനെ നമ്മൾ കാണാതിരിക്കാൻ കഴിയുന്നില്ല. അവർക്ക് ഒരായിരം നന്ദി പറയുകയാണ്. ഇങ്ങനെ ഒരു ഏഹ്, വലിയ സഹായം അവർ ചെയ്തതിന് അവർക്ക് വീണ്ടും ഒരിക്കൽ കൂടി നന്ദി. അമ്മച്ചി എന്തോന് വന്നേ ഇവിടെ? ആ അല്ല, ഇവിടോട്ട് എന്തിനു വന്നേ? കണ്ടോ, നമ്മുടെ സരള ചേച്ചിയെ കാണാൻ സരള ചേച്ചിയുടെ വാർഡിലെ തൊഴിലുറപ്പ് സഹോദരിമാരെല്ലാം വരുന്നുണ്ട്, അമ്മച്ചിമാരുണ്ട്. മെമ്പർ അദ്ദേഹം, ഇവരെല്ലാം തൊഴിലുറപ്പ് സഹോദരിമാരാണോ?
സഹോദരിമാരാ.
സരള ചേച്ചിയുടെ കൂടെ ജോലി ചെയ്തവരാണോ?
ആ, സരള ചേച്ചി ജോലിക്ക് പോയിട്ടില്ല.
ആ, എന്നാലും ഇനി ഇറങ്ങണം.
ഇനി ഇറങ്ങണം. ആ, കണ്ണിന് കാഴ്ചയായിട്ട് ഇനി ഇറങ്ങണം.
ആ പറഞ്ഞുതരാം കൊച്ചിനെ. ഇപ്പൊ നമ്മളെ തീരുമാനം പറഞ്ഞാൽ നേരത്തെ പറയാറുണ്ടല്ലോ, നമ്മുടെ തീരുമാനം എന്ന് പറയുന്നത് ഇവരെ ഒരു അഭയകേന്ദ്രത്തിലാക്കാനായിരുന്നു തീരുമാനം. അന്നേരം അഭയകേന്ദ്രത്തിലാക്കുന്നതിനെ പറ്റി ഞങ്ങളിവിടെ ആലോചിച്ച് ഇവിടെ വന്നപ്പം ഇവരെ രണ്ടുപേരെയും പിരിക്കണ്ടെന്ന് തീരുമാനമെടുത്തു, അമ്മയും മോളെയും കൂടെ. ഇപ്പം അമ്മയും മോളെയും കൂടെ അഭയകേന്ദ്രത്തിലാക്കുന്നതിന് നമ്മളെ നമ്മളെ മുമ്പിൽ വേറെ വിഷയങ്ങളൊന്നുമില്ല. അമ്മ ഒരിടത്താക്കും, മോളെ ഒരിടത്താക്കും. ഇവരെ രണ്ടുപേരെയും കൂടെ ഒരിടത്ത് തന്നെ ആക്കാനുള്ള തീരുമാനമായിരുന്നു. പിന്നെ ഇപ്പം ഞങ്ങൾ തീരുമാനം എടുത്തേക്കുന്ന ഈ അമ്മയുടെ ഓപ്പറേഷൻ, കണ്ണിൻ്റെ ഓപ്പറേഷൻ സൗജന്യമായിട്ട് ചെയ്യുക. ചെയ്തിട്ട് അമ്മയും മോളെയും ഈ വീട്ടിൽ തന്നെ താമസിപ്പിക്കാനാണ്. ഇവിടെ നിന്ന് വീടൊക്കെ വൃത്തിയാക്കി അതുവരെ നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് കാശ് ചിലവാക്കി ഒരു ബൈസ്റ്റാൻഡറെ ഇവരെ പരീക്ഷിക്കാൻ വേണ്ടി സന്ധ്യ വരെ ഇവിടെ നിർത്താനുള്ള പരിപാടിയാണ്. അല്ലാതെ ഇവരെ ഒരു അഭയകേന്ദ്രത്തിൽ നമ്മൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടില്ല.
വാ മോളെ, വാടാ. എന്റെ പൊന്നെ മീനൊക്കെ നുള്ളി തിന്നാൻ സമയമുണ്ടോ? ഞാൻ വാരി കൊടുക്കാം, ഇയാൾ ഇച്ചിരി മോര് ആ, ഇച്ചിരി കുഞ്ഞിനോട് വാരിക്കോട് മോളെ, കുഞ്ഞിനോട്. അയ്യോ, കോണം.
നമ്മുടെ ജയശ്രീയുടെ അമ്മയാണ്.
ഇതെന്റെ അമ്മ.
ജയശ്രീയുടെ അമ്മയും ഇവിടെ. അമ്മ തൊഴിലുറപ്പിന് ഈ കൂട്ടത്തിലുള്ള അല്ലേ?
ആ, തൊഴിലുറപ്പ്. ആന്നാന്നാന്ന്.
എന്തായാലും
അമ്മയും ചേച്ചിയുടെ കാര്യം ആദ്യം എന്നോട് പറഞ്ഞായിരുന്നു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ, ഞാൻ അങ്ങനെ സുരേഷിനെ വിളിച്ചപ്പോൾ സുരേഷേട്ടൻ എം എൽ എയും ഇക്കാര്യം തന്നെ പറയും. രണ്ടും ഒരേ കാര്യം ഞങ്ങൾ ഒരിടത്ത് തന്നെ എത്തിപ്പെട്ട്.
എന്തായാലും ആ അമ്മയുടെ മോളെ ഇങ്ങനെയുള്ള പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ടല്ലോ.
ആ,
അമ്മയ്ക്ക് എന്തോ തോന്നുന്നു? അമ്മയെ നോക്കുന്നുണ്ടോ?
എനിക്കതിൽ വളരെ സന്തോഷമേ ഉള്ളു.
അമ്മയെ നോക്കുന്നുണ്ടോ മോള്?
എന്നെ നോക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ടല്ലോ. കാര്യം ഞങ്ങൾക്കൊക്കെ പലയിടത്തും വന്ന് പല അമ്മമാരെയും അച്ഛന്മാരെയും കുളിപ്പിക്കുന്നതിനും ഒക്കെ ജയശ്രീ നമ്മുടെ കൂടെ ഓടിയെത്തുന്നുണ്ട്.
ആ,
അതിനൊരു മടിപ്പും കൂടാതെ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇതുവരെ അമ്മയെ കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല.
അപ്പം അതുകൊണ്ട് അമ്മയുടെ ഒരു അഭിപ്രായം ചോദിച്ചാ.
എനിക്ക് വളരെ അഭിപ്രായം എൻ്റെ മോൾ ഇതിനകത്ത് ഇറങ്ങി തിരിച്ചതും സഹായിക്കുന്നതും.
പല വീട്ടിലും പല സഹോദരിമാരും ചെയ്യാൻ മനസ്സുണ്ടെങ്കിലും വീട്ടിലെ വീട്ടിലെ സാഹചര്യങ്ങൾ ചിലപ്പോൾ അനുവദിക്കത്തില്ല.
ആ, ചെയ്യത്തില്ല.
പക്ഷേ ജയശ്രീ കുടുംബ പ്രാരാബ്ദത്തിനിടയ്ക്കും അവരുടെ ജോലിക്കിടയിലും ഞങ്ങളുടെ കൂടെ ഓടിയെത്തുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ശരി അമ്മേ,
ആ, ശരി.
വേണ്ട കേട്ടോ.
ചോറിനടാ ചോറിനടാ തുപ്പാതെ.
പോട്ടെ. സൗമ്യ, നീ ചോറ് കഴിക്ക്.
അമ്മമ്മ
ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ?
മോനെ ആടെ
നിങ്ങളുടെ അയലത്തുള്ള ഒരു ചേച്ചിയല്ലേ ഇപ്പൊ ഈ സരള എന്ന് പറഞ്ഞേ? നിങ്ങളെ പോലെ രണ്ട് കണ്ണും കണ്ട് നിങ്ങളുടെ കൂട്ട് പല ജോലികളും ഒക്കെ ചെയ്തു നടന്ന ഒരു സഹോദരിയല്ലേ? എത്ര നാളായി ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു സഹോദരിക്ക്?
ആറു മാസമായെന്നാ പറയുന്നത്.
എത്ര മാസമായി അമ്മച്ചി?
ആറു മാസമായെന്ന്.
ആറ് മാസത്തിന് മുമ്പ് നിങ്ങളെ പോലെ എല്ലാ ജോലികളും ചെയ്ത് നടന്നല്ലേ? ഇപ്പൊ ഒക്കെ ചെയ്തല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഇപ്പൊ കണ്ണ് കാണാൻ വയ്യ. കൊച്ചിനെ
നോക്കുമെന്ന് ചോദിച്ചാൽ അത് ആര് നോക്കുമെന്ന്
അല്ല, ഇപ്പം നിങ്ങൾക്ക് അപ്പം ആ ഒരു സഹോദരിയുടെ ഒരു അവസ്ഥ കണ്ടിട്ട്, രണ്ട് കണ്ണിനും കാഴ്ചശക്തിയില്ല, ഒരു മകള്, വൈകല്യമുള്ള ഒരു മകള്, നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു ചേച്ചി?
വിഷമം തോന്നുന്നു.
വിഷമം തോന്നുന്നു. നാളെ നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ദൈവം തന്നാൽ
എല്ലാവർക്കും വരുന്ന ഒരവസ്ഥയാ ഇത്.
അപ്പോൾ നമ്മളൊക്കെ ഓടിച്ചാടി നടക്കുന്നത്.
നാളെ നമ്മ നാളെ നമ്മുടെ കാര്യം എന്താന്ന് എല്ലാവർക്കും അറിയാനൊക്കുവോ?
ഒരു ദിവസം
ആർക്കും അറിയാനൊക്കത്തില്ല.
ഒരു ദിവസം ഞാൻ അവിടെ നിൽക്കുമായിരുന്നു നിങ്ങളുടെ വീടിന് വാതിക്കെ.
ആ
കൊച്ചിനെ വീച്ചേരെ വെച്ച് കൊച്ചിനെയും കൊണ്ടായിരുന്നു ഇവിടെ നടക്കുന്നത്.
അന്നേരം കൊണ്ട് എങ്ങാണ്ട് പോയിട്ട് വന്ന് എന്താ വീട് തപ്പി നടക്കുവാ.
കൊണ്ട് നടക്കുന്നു.
വഴി അറിയാൻ വയ്യ, കണ്ണ് കാണാൻ വയ്യാത്തോണ്ട്, സ്വന്തം വീട്ടിൽ പോലും കയറാൻ വയ്യാത്തൊരു സാഹചര്യം.
ആന്ന് കാണാൻ വയ്യ.
കാണാൻ വയ്യ. ഞാൻ അവസാനം ഇവിടെ കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് കൊണ്ടുവന്നിട്ട്
വെട്ടവും ഇല്ല, വിളക്കും ഇല്ല, ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഇരുട്ടത്ത് കുത്തിയിരുന്നേ. പിന്നെ ഇപ്പൊ പഞ്ചായത്തുകാർ കൊണ്ടുവന്ന് ഒരു ബൾബ് ഇട്ട് കൊടുത്ത്
പത്ത് മുപ്പത്തൊന്ന് വർഷം കൊണ്ട് ആ കുഞ്ഞിനെ
എന്തായാലും നമുക്ക് ഇപ്പോൾ ഒരു ഹോസ്പിറ്റലുകാർ അവർക്ക് സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സഹായം ചെയ്യാൻ.
എന്തായാലും ഞങ്ങൾ കൊണ്ടുപോവാ. കൊണ്ടുപോയി ചെയ്തിട്ട് വന്നാലും ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് നോക്കാൻ പറ്റുന്നതല്ലല്ലോ. അപ്പം നിങ്ങൾ അതിലത്തൊക്കെ ഉള്ളവർ ഇടയ്ക്ക് വന്നൊന്ന് നോക്കുവോ, കണ്ണിൽ ഇത്തിരി മരുന്ന് ഒഴിച്ചു കൊടുക്കുവോ. ഞങ്ങളൊരാളെ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും നി അയലത്തുള്ളവരാണെങ്കിൽ
അയലത്തല്ലേ, ഞങ്ങള് ദൂരെ
അതിനകത്തെല്ലാം ഇവിടെ ചുറ്റുപാടൊക്കെ ഉള്ളവരല്ലേ
കേട്ടോ, ആരെങ്കിലും നാളെ നമ്മളൊക്കെ ഇങ്ങനൊരു സാഹചര്യം വന്നു പോയാൽ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. എന്നാലും ഞാൻ പറയുക,
ആ ദൂരത്തവരൊക്കെ ദൂരെ അങ്ങോട്ടുള്ളവർ.
വാ വാ വാ.
എല്ലാം വരും.
നമ്മൾ വാർഡ് മെമ്പറും ചേച്ചിയെ കൊണ്ടുവരാൻ ഇറങ്ങിയത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. നമ്മുടെ ആ ഒരു ചേച്ചിയുടെ അയലത്തുള്ളവരും തൊഴിലുറപ്പുകാരും ഒക്കെയാണ് ഈ നിൽക്കുന്നത്. പോകാമല്ലോ അല്ലേ?
ഒരു രണ്ട് ഒരു ഹെൽമെറ്റ്. എന്നാ ഞാൻ എന്റെ വണ്ടി വരാം. എന്നാ ഞാൻ എന്റെ വണ്ടി വരാം.
ഒരാൾ ഒരാൾ ഇതിലെ കൂടെ കയറി, ഒരാൾ അപ്പുറത്തോടെ കയറി.
പന്ത്രണ്ട് മണിക്ക് ചെന്നാലും എല്ലാം കഴിഞ്ഞിട്ടേ, കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ അപ്പോഴത്തേക്കല്ലേ കഴിയത്തുള്ളൂ. ചെന്നിട്ട്
സുരേഷിന്റെ വണ്ടി വരുമല്ലയോ?
ആ ഒന്ന് കേറാം.
അങ്ങനെ ഞങ്ങൾ ആ അമ്മയായിട്ട് ഡോക്ടർ സുമ കാർത്തിക ഹോസ്പിറ്റൽ, അതാണ് ഞങ്ങൾ പറഞ്ഞ എസ് കെ ഹോസ്പിറ്റൽ. ഈ അമ്മയ്ക്ക് ഫ്രീ ആയിട്ട് ഓപ്പറേഷൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്. അവിടെ അമ്മയെ കൊണ്ടുപോവാണ്. ഒരു രാവിലെ പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണിയായപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. ഇനി എത്ര സമയം എടുക്കണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളെല്ലാവരും, ഞാനുണ്ട്, ദിന്നിയുണ്ട്, സുരേഷ് ചേട്ടനുണ്ട്, ജയശ്രീയുണ്ട്, ജയശ്രീയുടെ മക്കളുണ്ട്, രണ്ട് വാർഡ് മെമ്പർമാരുണ്ട്, ഇപ്പോഴത്തെ വാർഡ് മെമ്പറും മുൻ വാർഡ് മെമ്പറും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട് ആ അമ്മയ്ക്ക് വേണ്ടി. കണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ? ഏ കണ്ടോ?
ഉണ്ട്.
അപ്പോൾ ഒരു കണ്ണിൻ്റെ ഓപ്പറേഷൻ നമ്മൾ ചെയ്ത് ഇല്ലേ? അപ്പോൾ അടുത്ത കണ്ണിൻ്റെ കൂടെ നമുക്ക് ചെയ്യണം. ഇപ്പോൾ ഒരു കണ്ണിന് വേണ്ടി ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി രണ്ട് മെമ്പർമാരുടെ, ഇപ്പോഴത്തെ സ്ഥിരം മെമ്പറും ഇതിന് മുമ്പിലത്തെ മെമ്പറും രണ്ടുപേരും രാവിലെ മുതൽ ഇപ്പൊ അഞ്ചു മണിയായി. ഈ അഞ്ചു മണി വരെ ചേച്ചിയുടെ കൂടെ നിൽക്കുക. ജയശ്രീ ഉണ്ട് അല്ലേ? അപ്പൊ ഇവര് ഇത്രയും ആൾക്കാർ, സുരേഷ് ചേട്ടൻ അങ്ങ് പോയി. ഞങ്ങളെല്ലാവരും ഇത്രയും ആൾക്കാർ രാവിലെ മുതൽ ചേച്ചിയുടെ കൂടെ നിൽക്കുക. ചേച്ചി നിൽക്കപ്പോൾ ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് കണ്ടപ്പോൾ ഒരു സന്തോഷമായല്ലോ. മെമ്പറെ, മെമ്പർക്ക് എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷമായി.
സന്തോഷമായല്ലോ.
സുരേഷേട്ടൻ ഈ പുഞ്ചിരി കണ്ടിട്ട് പോകാനാ ഞങ്ങള്.
സന്തോഷം സന്തോഷം.
ഏ സന്തോഷം മെമ്പറത്തെ.
നമ്മൾ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോക്കിയിരുന്നത്. കാഴ്ച കിട്ടുക, അതിന് വലുതൊന്നുമില്ല.
അപ്പൊ എന്തായാലും ചേച്ചിയുടെ മോളെ തുടർന്നും ചേച്ചിക്ക് സംരക്ഷിക്കാൻ വേണ്ടി ദൈവം ഇങ്ങനൊരു ചാൻസ് തന്നിരിക്കുകയാണ്. ബാക്കി അടുത്ത കണ്ണിനും നമുക്ക് അവിടെ ഇവിടെ തന്നെ ചെയ്യാം.
അടുത്ത
അതിന് നമുക്ക് ഈ ഹോസ്പിറ്റലുകാർ ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ഞങ്ങൾ ഇതുപോലെ വന്ന് ചേച്ചിയെ കൊണ്ടുവന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാം. അപ്പൊ എന്തായാലും ചേച്ചി ഡോക്ടറെ കാണും, വീണ്ടും കാണും കേട്ടോ കേട്ടോ.
ഇനി അമ്മമാരെ നോക്കുന്നതാ ഇത്. അതൊക്കെ അറിയാവോ? ഏ?
ചെയ്തു തന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്.
അല്ലല്ല, ഞാൻ
നമുക്കിനി അടുത്ത കണ്ണും കൂടെ നമുക്ക് ചെയ്ത്.
ചെയ്യണം. ഞങ്ങള് പോട്ടെ, ഞങ്ങൾക്ക് അവിടെ നിന്നിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിനെ നോക്കാൻ ഒരാൾ വരാമെന്ന് പറഞ്ഞില്ലേ, അഞ്ചു മണിക്ക് വരാമെന്നാ പറഞ്ഞത്. രണ്ടുപേർക്ക് വരുന്നതിന് ദൂരെ നിന്ന് വരുന്നവർക്ക് സൗകര്യമില്ല. അപ്പൊ അതൊന്ന് പോയി നോക്കട്ടെ കേട്ടോ ചേച്ചി. സരള ചേച്ചിയെ ഓപ്പറേഷൻ ചെയ്തു. ആ സരള ചേച്ചി ഇറങ്ങി വന്നിട്ട് ആദ്യം അവർ നമ്മുടെ തോളെ തട്ടി, നമ്മുടെ സുരേഷ് ചേട്ടന്റെ തോളിൽ തട്ടിയേച്ചി എനിക്ക് കാണാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ അവരുടെ മുഖത്തെ ഒരു ചിരി. നമ്മളത് ഹോസ്പിറ്റലിനകത്ത് സർജറി റൂമിൽ നിന്ന് വെളിയിലായതുകൊണ്ട് നമുക്കത് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ നമ്മളവിടെ നിൽക്കുന്നു, നമുക്ക് അവരുടെ മുഖത്തുണ്ടായ ഒരു ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്താണ്. ഒരു കണ്ണുകൊണ്ടെങ്കിലും അവർക്ക് കാണാൻ കഴിയുന്നു എന്ന് മനസ്സിലായപ്പോൾ അവരുടെ മുഖത്തെ സന്തോഷമാണ്. അപ്പൊ അത് എത്ര പറഞ്ഞാലും ഞങ്ങൾക്ക് ആ സന്തോഷം മതിയാവുന്നില്ല. ആ സരള ചേച്ചിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു, ഒരു കണ്ണിന് കാഴ്ച കിട്ടി. നമ്മളൊരു ബൈസ്റ്റാൻഡറെ നിർത്തി, വീട്ടിൽ നിർത്തി അവരുടെ കാര്യങ്ങൾ ചെയ്യിക്കുകയാണ്. കാര്യം ഓപ്പറേഷൻ കഴിഞ്ഞാലേ, അപ്പം തലയനക്കരുത്, കണ്ണിലകത്ത് മറ്റ് അഴുക്കൊന്നും കയറരുത്. അവരുടെ വീട് ഇത്തിരി വൃത്തിഹീനമാണ് എങ്കിൽ പോലും നമ്മളതെല്ലാം വൃത്തിയാക്കി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരാളെ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ചേച്ചിയുടെ സന്തോഷം നമ്മുടെ ഒരു കൃത്യമായ ഇടപെടൽ മുഖേന നമ്മളെന്നാൽ ആരെ കൊണ്ടും ഒന്നും സംഭാവനകൾ പിരിക്കാതെ തന്നെ നമുക്കത് ചെയ്യാൻ ദൈവം സഹായിച്ചു. ദൈവത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തുടർന്നും വേണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.